ഏയ് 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 ഉം. വീണോ വീണോ? ഏയ് ഏയ് അമ്മ കീഴിലിറങ്ങി കീഴിലിറങ്ങി. ഏയ് വീണ് പോ. ഹായ് ഹലോ മക്കളെ, ഹായ് പറ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ഇന്ന് ഞങ്ങൾ എന്താണ് ഒരാഴ്ചയായി ഞങ്ങളിത് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട്, അപ്പോൾ ഇന്നാണ് ഇത് കിട്ടിയത്. മീഷോന്ന് മീഷോയിലാണ് ഞങ്ങളിത് ബുക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നാണ് ഇതിപ്പോൾ ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിത് പൊട്ടിക്കാൻ പോവാണ്. ചുട്ടിയാ പൊട്ടിക്ക് പൊട്ടിക്ക്. ആ അങ്ങനെ തന്നെ പൊട്ടിച്ച്, അങ്ങനെ തന്നെ പൊട്ടിക്ക് പൊട്ടിക്ക്. ഞാൻ ക്യാമറ പിടിച്ചിങ്ങനെ അവിടെ കൈ ഇരിക്ക്, ഇങ്ങനെ പിടിച്ച് ചേട്ടാ. പിന്നെ പൊട്ടിക്കണ നോക്ക്. അവിടെ കണ്ണ് കാലല്ല. ക്യാമറ ഒന്നും പിടിച്ചാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഇടങ്ങാറ്. എനിക്ക് പൊട്ടിക്കന്നടി, ഇങ്ങനെ പൊടി കൈ ഇരിക്ക്, ഇങ്ങനെ പിടിച്ചാ പിടിച്ചട്ടാ. ആ അപ്പം ഞങ്ങൾ സെൽഫി സ്റ്റിക്കാട്ടോ ബുക്ക് ചെയ്തത്. ഇപ്പോൾ സെൽഫി സ്റ്റിക്ക് വന്നിട്ടുണ്ട്. പൊട്ടിച്ചോ. നമ്മളോട് വീഡിയോ പിടിച്ചാൻ പറഞ്ഞ വീഡിയോ ഊരി വെച്ചിട്ട്. അപ്പോൾ ഹായ്. അപ്പോൾ ഇത് ഇതാട്ടോ സെൽഫി സ്റ്റിക്ക്. എനിക്ക് അടക്ക് പറയട്ടെ.
ഇതിൽ ബ്ലൂടൂത്തിന്റെ കണക്ഷൻ ഉണ്ട്, ക്യാമറൻ്റെ കണക്ഷനൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കത്. ഗെയ്സ്, ഇതാണ് സെൽഫി സ്റ്റിക്ക്. സംഭവം സൂപ്പറായിട്ടുണ്ട്. പക്ഷേ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് പറയാത്തൊരു അവസ്ഥയിലാട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. വൺ മിനിറ്റ് ഗെയ്സ്, ഇതിമേലൊരു അഞ്ച് മിനിറ്റ് പണിയെടുത്ത് കിട്ടലും പണിയെല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ സെൽഫി സ്റ്റിക്ക് ഇതാണ്, സൂപ്പറായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ സംഭവം നോക്കാം, കണക്റ്റാക്കി നോക്കട്ടെ. ബ്ലൂടൂത്തിന്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ക്യാമറ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് ഓണാക്കിയിട്ട് വരാം. ആ ഇതിൽ തന്നെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് പറയ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ സെൽഫി സ്റ്റിക്ക് ഇപ്പം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെറുതാണ്, വലുതൊന്നുമില്ല. ഇപ്പം നമ്മൾ സാധാരണ സെൽഫി സ്റ്റിക്ക് ഞാൻ ഇതിൽ കണ്ടപ്പോൾ എന്താണ് ഫോട്ടോയിൽ കണ്ടപ്പോൾ അതിലുണ്ടാവുമല്ലോ ഓരോരുത്തർ വാങ്ങിക്കാണ്ട് അതിൻ്റെ ഇത് റിവ്യൂ ഇടുന്നവരുണ്ടാവുമല്ലോ. അപ്പം അതിൽ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇതിൽ ക്യാമറ ഒക്കെ നമുക്ക് ഫോണിലല്ലാണ്ട് തന്നെ ഇതിൽ ഇതിൽ തന്നെ ഫിറ്റ് പണിയിട്ടുണ്ട് ക്യാമറ ഒക്കെ. അത് ഞങ്ങൾക്ക് ഫോട്ടോ വിട്ടപ്പോൾ ഞാൻ വീഡിയോ വിട്ടപ്പോൾ ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. അതന്നെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താന്ന് വെച്ചാൽ കുറച്ച് ഹൈറ്റ് പോരാ. നല്ല ഞാൻ ഞാനതിൽ കണ്ട മാതിരി എനിക്കങ്ങോട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു ഒരിടത്തേക്ക് ആരോ ആ ഇതിന്മേലെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാ വാങ്ങണ വേസ്റ്റ് ആണോന്ന് ചോദിച്ചാൽ അത് എൻ്റെ അഭിപ്രായത്തിന് ഇത് പോരാ. നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന യൂട്യൂബർ ബ്ലോഗർമാരായതുകൊണ്ട് തന്നെ ഇത് പോരാ നമുക്ക്. ക്യാമറ ഒക്കെ ഇതിൽ കൊടുത്ത് ഇതിന്മേൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്ലൂടൂത്തിന്റെ ഇത് ചിഹ്നതൊക്കെ കൊടുത്തിട്ട് ഇനി അതിൽ പോസ്റ്റ് ചെയ്തിനി. പക്ഷെ എനിക്ക് ക്യാമറൻ്റെ ഇതാ കിട്ടിയിട്ടുള്ളത്. നോക്കാം. പിന്നെ ഇപ്പം ഇതിൽ കാര്യമായിട്ട് നമുക്ക് യൂസ് ആയിട്ടുള്ളത് എന്താന്ന് വെച്ചതോ, ഇത് നമുക്ക് അതിന്മേന്ന് എടുക്ക എടുക്കും ചെയ്യാം, വെക്കും ചെയ്യാം. നമ്മൾ കുറച്ച് ദൂരത്തിലാണെങ്കിൽ എടുത്താണെങ്കിൽ നമ്മൾ ഫോണുകൊണ്ട് ഫോണിൽ നമുക്ക് യൂസ് ചെയ്യേണ്ട ഇതില്ല. ഇതിൽ തന്നെ നമുക്ക് ഫിറ്റ് പണിയാൽ തന്നെ ഇത് ഇത് ഏതാ ഇത് പ്രസ് ചെയ്താൽ തന്നെ അതാ കണ്ടോളൂ. ഇത് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് വീഡിയോ ഓട്ടോമാറ്റിക്കലി ഓൺ ആവും ചെയ്യും. ഇല്ല ഇനി ക്യാമറ നമുക്ക് ഓൺ ആവണമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിലിപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ അതന്നെ ഉള്ളൂ, കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. ശരി, ബൈ ബൈ.
ഹലോ, എനിക്ക് വെച്ചു. അങ്ങനെ ഇതാണ് ഞങ്ങളെ സെൽഫി സ്റ്റിക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യത്തിനൊക്കെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിന് മൂന്ന് സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് സ്റ്റാൻഡ് നമുക്ക് യൂസ്ഫുള്ളാവും. നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഇവളെ ഹൈറ്റ് ഇവളെ ഹൈറ്റ് കുല്യ അത് സംഭവം. ആ ഇവളെ ഹൈറ്റ് കുല്യ കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ വാങ്ങണവരൊക്കെ സെൽഫി സ്റ്റിക്കൊക്കെ വാങ്ങണവരാണെങ്കിൽ കുറച്ച് ശ്രദ്ധിച്ച് വാങ്ങിക്കോളി. ഞാൻ മിസ്റ്റേക്ക് ഇതിൽ മിസ്റ്റേക്ക് എന്ന് പറയാനൊന്നും മിസ്റ്റേക്ക് ഇല്ല കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച മാതിരി കേട്ടോ ആയിട്ടില്ല. കാരണം അതിൻ്റെ പോസ്റ്റൊക്കെ കൊടുത്തപ്പോൾ സൂപ്പറായിട്ട് പോസ്റ്റൊക്കെ ചിലവർ അളന്നൊക്കെ എന്താണ് ടാപ്പ് കൊണ്ടൊക്കെ അളന്ന് ഫോട്ടോ കൊടുത്തപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി അമ്പതൊക്കെ ഉയരത്തിലുണ്ടത്. ഇതിപ്പോൾ എൻ്റെ അടിക്കും കൂടി ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ വാങ്ങണമെങ്കിലൊക്കെ നിങ്ങൾ നോക്കി വാങ്ങിക്കോളൂ. ഹായ്, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും പിന്നെ ബെല്ലിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് അമർത്താനും നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്റ്റോ ഇന്നലത്തെ നമ്മുടെ സ്റ്റോറിയുടെ ബാക്കി സ്റ്റോറിയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആ സ്റ്റോറിയുടെ ബാക്കി നമുക്ക് കേൾക്കാം. സിംഹാസനം മുപ്പത്തിരണ്ട് പ്രതിമകളും ഉള്ള സ്റ്റോറിയുടെ നാലാമത്തെ ശിക്ഷയായ കാമകണ്ഡലയുടെ കഥയാണ് ഇന്ന് നമ്മൾ വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ മറക്കാമെ സബ്സ്ക്രൈബ് ചെയ്യണേ. ശരി, അപ്പോൾ സ്റ്റോറിയിലോട്ട് പോകാം. നാലാം ദിവസം രാജാവ് സിംഹാസനത്തിൽ കയറാൻ തയ്യാറായപ്പോൾ കാമകണ്ഡല പ്രതിഷ്ഠ പറഞ്ഞു, കാത്തിരിക്കൂ രാജൻ, നിങ്ങൾക്ക് എങ്ങനെ ഈ സിംഹാസനത്തിൽ ഇരിക്കാൻ കഴിയും? ഈ സിംഹാസനം അസുര രാജാവായ വിക്രമാദിത്യൻ്റെതാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ പോലെ പ്രത്യേക ഗുണങ്ങളും ത്യാഗബോധവും ഉണ്ടോന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഹേ സുന്ദരി, നീയും വിക്രമാദിത്യന്റെ അതിഥിയെ അറിയാൻ വേണ്ടി അത്തരമൊരു കഥ വിവരിക്കാൻ പറ്റുമോ? ശിഷ്യൻ പറഞ്ഞു, വിവരിക്കാം. കേൾക്കൂ രാജൻ. ഒരു ദിവസം ഒരു ദിവസം വിക്രമാദിത്യൻ രാജാവ് കൊട്ടാരത്തെ അഭിസംബോധന ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് ആരോ പറഞ്ഞു. ബ്രാഹ്മണനെ അകത്തേക്ക് കൊണ്ടുവരണമെന്ന് വിക്രമാദിത്യൻ പറഞ്ഞു. വിക്രമാദിത്യൻ തന്റെ വിവ വരവിന്റെ ഉദ്ദേശം ചോദിച്ചു. ബ്രാഹ്മണൻ പറഞ്ഞു, താൻ ഒരു ദാനധർമ്മത്തിന്റെയും ആഗ്രഹത്തിലൂടെയല്ല, അവരോട് എന്തെങ്കിലും പറയാൻ വന്നതാണെന്ന്. സൂര്യൻ ഉദിച്ചാലുടൻ മാനസരോഗമിൽ ഒരു സ്തംഭം പ്രത്യക്ഷപ്പെടുമെന്നും സൂര്യന്റെ പ്രകാശം പടരുമ്പോൾ അത് ഉദിച്ചുയരുകയും സൂര്യന്റെ ചൂട് അതിന്റെ പാരമ്യത്തിൽ എത്തുകയും അതിന് അത് സൂ അത് സൂര്യനെ നേരിട്ട് സ്പർശിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സൂര്യന്റെ ചൂട് കുറയുന്നതിനാൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ തന്നെ അത് ചെറുതാകുകയും വെള്ളത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. താൻ ആരാണെന്നറിയാൻ വിക്രമാദിത്യന് ആകാംക്ഷയായി. താൻ ഇന്ദ്രന്റെ ദൂതനാണെന്ന് ദൂതയാ ദൂതനായാണ് വന്നതെന്ന് ബ്രാഹ്മണൻ പറഞ്ഞു. ദേവരാജാവ് ഇന്ദ്രൻ നിങ്ങളിലുള്ള വിശ്വാസം നിങ്ങൾ സംരക്ഷിക്കണം. സമുദ്രദേവനല്ലാതെ പ്രപഞ്ചത്തിലെ മറ്റാർക്കും തന്റെ ചൂട് താങ്ങാൻ കഴിയില്ലെന്ന് സൂര്യദേവൻ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേവരാജ ഇന്ദ്രൻ തന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. അവന്റെ കൃപ ലഭിച്ച മർത്യലോകത്തിലെ ഒരു രാജാവിന് സൂര്യന്റെ ചൂടിനെ കാര്യമാക്കാതെ അവരുടെ അടുത്തേക്ക് പോകാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. ആ രാജാവ് നിങ്ങളാണ്. രാജാവ് വിക്രമാദിത്യന് ഇപ്പോൾ എല്ലാം മനസ്സിലായി. ജീവൻ ബലിയർപ്പിച്ചാലും സൂര്യദേവനെ അടുത്ത് നിന്ന് വന്ദിച്ച് ദേവരാജാവിന്റെ വിശ്വാസം സംരക്ഷിക്കുമെന്ന് അയാൾ കരുതി. ബ്രാഹ്മണൻ ഉചിതമായ സംഭാവന നൽകി യാത്രയയക്കുകയും ചെയ്തു. തന്റെ പദ്ധതി പ്രാവർത്തികമാക്കാനുള്ള വഴികൾ ആലോചിക്കാൻ തുടങ്ങി. നേരം പുലർന്നപ്പോൾ അവൻ അടുത്ത ദിവസം തന്റെ രാജ്യം വിട്ടു പോവുകയും ചെയ്തു. ഏകാന്തതയിൽ മാ മാ കാളി നൽകിയ രണ്ട് പുത്രന്മാരെയും അവൻ ഓർത്തു. രണ്ടും ബത്താൽ ഉടൻ പ്രത്യക്ഷപ്പെട്ടു. രണ്ട് ബീറ്റലുകളും വിക്രമ വിക്രമിനോട് ആ തുണിയെ തുണിനെ കുറി തൂണിനെ കുറിച്ച് എല്ലാം അറിയാമെന്നും പറയുകയും ചെയ്തു. രണ്ട് ബീറ്റലുകളും അവരെ മാനസരോവർ തീരത്ത് എത്തിച്ചു. പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലത്ത് അന്നു രാത്രി വെട്ടി. നേരം പുലർന്നയുടനെ അവൻ തൂൺ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലത്തേക്ക് നോക്കി. സൂര്യരശ്മികൾ മാനസരോവർ ജലത്തിൽ സ്പർശി സ്പർശിച്ചപ്പോൾ ഒരു സ്തംഭം പ്രത്യക്ഷപ്പെട്ടു. വിക്രമാദിത്യൻ ഉടൻ ആ തൂണിലേക്ക് നീന്തി. വിക്രമാദിത്യൻ തൂണിൽ കയറുമ്പോൾ വെള്ളം ഇളകി തിരമാലകൾ ഉയർന്ന് വിക്രമന്റെ പാദങ്ങൾ സ്പർശിക്കുകയും ചെയ്തു. വെയിലിന്റെ ചൂട് കൂടുന്നതിനനുസരിച്ച് സ്തംഭം ഉയർന്നതോ ഉയർന്നുകൊണ്ടേയിരുന്നു. ഉച്ചയായോടോ ഉച്ച ഉച്ചയോടെ തൂൺ സൂര്യനോട് വളരെ അടുത്തെത്തി. അപ്പോഴേക്കും വിക്രമന്റെ ശരീരം പൂർണ്ണമായും കത്തിച്ചാരമായിരുന്നു. തൂണിൽ കത്തിക്കരിഞ്ഞ ഒരു മനുഷ്യനെ സൂര്യദേവൻ കണ്ടെത്തിയപ്പോൾ വിക്രമല്ലാതെ മറ്റാരും ഉണ്ടാകില്ലെന്നാണ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് അധിക സമയം വേണ്ടി വന്നില്ല. ഭഗവാൻ ഇന്ദ്രന്റെ വാദം തികച്ചും സത്യമാണെന്ന് അദ്ദേഹം കണ്ടെത്തുകയും ചെയ്തു. അവൻ അമൃതത്തുള്ളികൾ കൊണ്ട് വിക്രമനെ പുനരുജ്ജീവിപ്പിക്കുകയും അവന്റെ സ്വർണ്ണ ചുരുളുകൾ ഊരിമാറ്റി സമ്മാനിക്കുകയും അവന്റെ സ്വർണ്ണ ചുരുളുകൾ ഊരിമാറ്റി സമ്മാനിക്കുകയും ചെയ്തു. ആ കോയിലുകളുടെ പ്രത്യേകത എപ്പോൾ വേണമെങ്കിലും ആവശ്യമുള്ള വസ്തുക്കൾക്ക് നൽകാൻ കഴിയും എന്നതാണ് ചരിത്രം. സൂര്യദേവൻ തന്റെ രഥം അസ്ത അസ്തചലത്തിന്റെ ദിശയിലേക്ക് നീങ്ങിയപ്പോൾ സ്തംഭം വീഴാൻ തുടങ്ങി. സൂര്യാസ്തമയ സമയത്ത് സ്തംഭം പൂർണ്ണമായി വീണു. വിക്രം വെള്ളത്തിൽ നീന്താൻ തുടങ്ങി നീന്താൻ തുടങ്ങി. നീന്തൽ തടാകക്കരയിൽ വന്ന് രണ്ട് മക്കളെയും ഓർത്തു. ബേത്താൽ വീണ്ടും അവരെ തടാകത്തിലേക്ക് കൊണ്ടുപോയ അതേ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. വിക്രം തന്റെ കൊട്ടാരത്തിന്റെ ദിശയിലേക്ക് നടന്നു. ദൂരെ നിന്ന് ഒരു ബ്രാഹ്മണനെ കണ്ടെത്തി. അവൻ ചർച്ചയിൽ കുണ്ടൻ ചോദിച്ചു. വിക്രം ഒരു കണ്ണീറുക്കലും താമസിക്കാതെ അവൾക്കു രണ്ടു ചുരുളുകളും ഒരു മടിയും കൂടാതെ കൊടുത്തു. പുട്ലി പറഞ്ഞു, പറയൂ രാജൻ, നിങ്ങൾക്ക് സൂര്യന്റെ അടുത്തേക്ക് പോകാൻ ധൈര്യമുണ്ടോ? നിങ്ങൾ പോയാൽ ദേവന്മാരുടെ ദേവനായ സൂര്യ സൂര്യദേവന്റെ സ്വർണ്ണ ചുരുൾ ഒരു സാധാരണ ബ്രാഹ്മണന് നൽകാമോ? അതെ, എങ്കിൽ ഈ സിംഹാസനത്തിലേക്ക് സ്വാഗതം. രാജാവ് വേശ്യാവൃത്തിയിൽ വീണു. അങ്ങനെ നാലാം ദിവസവും കടന്നുപോയി. അഞ്ചാം ദിവസം ശിഷ്യനായ ലീലാവതി വിക്രമാദിത്യന്റെ ധീരതയുടെ കഥ പറയുകയാണ്. അപ്പോൾ ഈ സ്റ്റോറിയുടെ ബാക്കി നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. അതോടുകൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോഴാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉടൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനും നമുക്ക് കുറച്ച് അറിവുകൾ ലഭിക്കാനും ഒരു കുട്ടി സ്റ്റോറീസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. ബൈ.